ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. Kurumpees family വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ്. ഇന്നത്തെ വിഷയം, ഒരിക്കൽ ഒരു മകനെ ആറ്റുനോറ്റ് പോറ്റി വളർത്തി മാതാപിതാക്കൾ ഒരു പെണ്ണിനെ പോയി കണ്ടു. ആ പെണ്ണിനെ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു പയ്യന്, പെൺകുട്ടിക്കും ഇഷ്ടപ്പെട്ടു. വീട്ടിൽ തിരികെ വന്നു, വിവാഹമൊക്കെ ഉറപ്പിച്ചു. മിഠായി കൊടുപ്പും ഉറപ്പീരുമൊക്കെ കഴിഞ്ഞ് വിവാഹമായി. ഇതിൻ്റെ ഇടയ്ക്ക് പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടിൽ ഉപ്പയോടും ഉമ്മയോടുമായിട്ട് പറഞ്ഞു, എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന്. എന്നാൽ ഈ മാതാപിതാക്കൾ എന്ത് ചെയ്തു? അത് ഒളിച്ചു വെച്ചുകൊണ്ട് അവളെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് വിവാഹത്തിന് സമ്മതിപ്പിച്ചു. അങ്ങനെ അവരുടെ വിവാഹം തീരുമാനമായി. ഒരുപാട് ആൾക്കൂട്ടങ്ങൾക്കിടയിൽ അവർ തമ്മിൽ മാലകൾ കൈമാറി, താലി ചാർത്തി ചെറുക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെയും കൊണ്ടുവന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. ഒരാൾ ബെഡിലും അടുത്ത ആൾ തറയിലുമായിട്ട്. എനിക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടി എന്ത് ചെയ്തു? ആദ്യ ദിവസങ്ങളിലൊക്കെ ഒഴിഞ്ഞു മാറി. രണ്ടും രണ്ടിടത്തുള്ള ജീവിതമായി. അങ്ങനെ ഇരിക്കെയാണ് പയ്യൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് ഒരു വിരുന്നുപോക്ക്. എന്തോ ഒരു പന്തികേട് തോന്നിയ പെങ്ങൾക്ക് ഡൗട്ടായി, എന്തോ ഒരു സംഭവം. സഹോദരനോടായി ചോദിച്ചു, എന്താണ്, എന്താ സംഭവം, എന്തുണ്ടല്ലോ? മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആ പയ്യൻ എല്ലാം തുറന്ന ആ പെങ്ങളോട് സംസാരിച്ചു. വിവാഹം കഴിഞ്ഞു ഒരാഴ്ചയോളമായെങ്കിലും ഞങ്ങൾ ഇന്ന് വരെ ഒരുമിച്ച് താമസിച്ചിട്ടില്ല. അവൾക്ക് എന്നും ഓരോരോ അസുഖങ്ങളാണ് അവൾ പറയുന്നത് എന്ന്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആളുകളെ വിളിച്ചു വരുത്തി, മാതാപിതാക്കളെ വിളിച്ചു വരുത്തി സഭയിലിരുന്ന സമയത്ത് തന്നെ ആ കുട്ടി പയ്യനോടായി പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന്. മാറി നിന്ന് അവർ തമ്മിൽ സംസാരിച്ചു. ആകെ വിഷമകരമായൊരു വാർത്തയായിരുന്നു. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരാളുണ്ട്, എൻ്റെ ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞതാണ് അവർ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചതാണ് എന്ന്. ഇവിടെ ആരാണ് തെറ്റുകാർ? നിങ്ങളൊന്ന് പറയൂ, ആരാണ് ഈ സംഭവത്തിൽ തെറ്റുകാർ? പക്ഷെ ഇവിടെ നഷ്ടമായത് ആർക്കാണ്? ആ പയ്യൻ്റെ ജീവിതം പോയില്ലേ? ഒരുപാട് വർഷങ്ങളാറ്റ് നോറ്റ് വളർത്തിയ ഉമ്മയും ഉപ്പയും ആറ്റ് നോറ്റ് വളർത്തി സഹോദരിയുടെ പൊന്നാങ്ങളെയായിരുന്ന ആ പയ്യൻ വിവാഹ ജീവിതം നഷ്ടപ്പെട്ടു.
മറ്റൊരു വിവാഹത്തിന് ഇനി അയാൾ സന്നിധൻ എന്താ പറയുക തയ്യാറാകുമോ എന്ന് പോലും അറിയില്ല. അത്തരം സാഹചര്യങ്ങളിൽ കൊണ്ട് എത്തിച്ചത് ആരാണ്? ആ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ജീവിതത്തിലേക്ക് വന്ന ആ പയ്യൻ്റെ ജീവിതം തച്ചുടച്ചത് ആരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനായിരുന്നു ഇതൊക്കെ? പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ ഇഷ്ടമില്ലാത്തൊരു വിവാഹം ഇന്നത്തെ കാലത്തുണ്ട്, ഇന്നത്തെ കാലത്തുണ്ട്, പണ്ടത്തെ കാലത്തുണ്ട്. മാതാപിതാക്കൾ എന്താണ് അവർ ചെയ്യുന്നത്? എൻ്റെ ഇഷ്ടമാണ് എൻ്റെ മക്കൾ നടപ്പാക്കേണ്ടതെന്ന് ചിന്തിക്കുന്ന പ്രായപൂർത്തിയായ മക്കൾക്ക് സ്നേഹമുണ്ടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലും അതല്ല ഒരു വിവാഹം വന്നാൽ അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം നമ്മുടെ മക്കൾ വളരാൻ, അല്ലെങ്കിൽ അവർ ജീവിക്കാൻ എന്ന് ശാഠ്യം പിടിക്കുന്ന മാതാപിതാക്കൾ, ആ കുഞ്ഞു മക്കളുടെ മനസ്സറിയാത്ത മാതാപിതാക്കൾ അല്ലേ? ആരാണിതിൽ തെറ്റുകാർ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ കഥയിൽ, ഈ കാര്യത്തിൽ? ആരാണിതിൽ തെറ്റുകാർ? ഇവിടെ ആർക്കാണ് നഷ്ടം? ഇനി ഒരു പെണ്ണിനെ വിവാഹത്തിലേക്ക് കൊണ്ടുവരാൻ ആ പയ്യൻ്റെ മനസ്സൊന്ന് പേടിക്കും അല്ലേ? ഇത്തരത്തിലുള്ള ആളുകൾ ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കുക. സ്വന്തം മക്കളെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ മനസ്സിനെ മനസ്സിലാക്കി നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ജീവിതം പോകുന്നതിനോടൊപ്പം തന്നെ മറ്റ് മക്കളുടെ ജീവിതവും നഷ്ടത്തിലാവുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിച്ച് തീരുമാനങ്ങൾ ഇനിയെങ്കിലും എടുക്കുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി വരും വരെ നിങ്ങളുടെ കുറുമ്പീസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസുകളൊക്കെ ഒന്ന് കയറിക്കണ്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ ആരും മടി കാണിക്കല്ല്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയുമായി ഞാൻ വരും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.